ചടയമംഗലം പോരേടത്ത് മാവേലി സ്റ്റോർ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റായി ഉയർത്തി പ്രവർത്തനം തുടങ്ങി. മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മാവേലി സ്റ്റോറിന്റെ സേവനം കൂടുതൽ മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.
ഇടത് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സൂപ്പർമാർക്കറ്റായി ഉയർത്തുന്ന നൂറ്റി എട്ടാമത് സ്ഥാപനമാണിത്. കഴിഞ്ഞ ഓണക്കാലത്ത് ഇരുപത്തിയേഴ് ലക്ഷം കുടുംബങ്ങളാണ് സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയതെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
വ്യത്യസ്ത രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് മാവേലി സ്റ്റോറുകളുടെ ഉദ്ഘാടന വേദി എല്ലാവരും ഒരുപോലെ സഹകരിക്കുന്ന ഒന്നാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, നാട്ടിൽ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഒരു അടുത്ത ബന്ധുവായി ഈ മാവേലി സ്റ്റോറുകൾ മാറുന്നത് കൊണ്ടാണ്. നമ്മുടെ എല്ലാം ആദരണീയനായിരുന്ന സഖാവ് ഇ ചന്ദ്രശേഖരൻ നായർ തുടങ്ങി വെച്ച, അദ്ദേഹം അന്ന് അദ്ദേഹത്തിന്റെ അന്നത്തെ ഗവൺമെന്റിന്റെ ഭാവനയിൽ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു മാവേലി സ്റ്റോറെങ്കിലും തുറക്കണമെന്നായിരുന്നു, ഒരു നിയോജക മണ്ഡലത്തിൽ. അത്തരം ഒരു സൗകര്യം സാധാരണ സാമാന്യ ജനങ്ങൾക്ക് ഗവൺമെന്റ് നൽകണമെന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു.
സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് സമാനമായി ഓഫർ സൗകര്യം ഉൾപ്പെടെ ലഭ്യമാക്കി. റേഷൻ കടകളിൽ സാധനങ്ങൾക്ക് അഭാവമില്ലെന്നും ആവശ്യത്തിന് സ്റ്റോക്കുണ്ടെന്നും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ചടയമംഗലത്ത് സിവിൽ സപ്ലൈസിന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ഷോപ്പ് ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. കൂടാതെ സൂപ്പർ മാർക്കറ്റിന്റെ പ്രവർത്തന സമയം രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഏഴ് മണി വരെയാക്കാനും അനുവാദം നൽകി. അവസാനത്തെ ബസ് സമയം കണക്കിലെടുത്താണ് തീരുമാനമെന്നും മന്ത്രി പറഞ്ഞു. ഉപഭോക്താക്കൾക്ക് വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ അനായാസം തെരഞ്ഞെടുക്കും വിധം ആധുനിക സജ്ജീകരണങ്ങളോടെയാണ് സൂപ്പർ മാർക്കറ്റ് ഒരുക്കിയിട്ടുള്ളത്. പോരേടം സൂപ്പർ മാർക്കറ്റ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷയായിരുന്നു. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിദ്യാധരൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം advocate Sam K Daniel, block panchayat vice president Hari V Nair, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ രാജു, സ്ഥിരസമിതി അധ്യക്ഷർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.